അപ്പോൾ മച്ചാന്മാരെ, Eeruchoondayilലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിതാ സമയം ഏകദേശം നട്ടുച്ചയാണ്. ചൂണ്ടയെല്ലാം ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കണ്ടാ. ഇങ്ങനെ വടികെട്ടി വെക്കലാണ്, അടിച്ചിട്ട് പോകുമ്പോൾ വലിച്ചു കയറ്റും. അതേപോലെ തന്നെ അപ്പുറത്ത് ഇട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ ചങ്ങായിണ്ട് ഇതാടുന്ന് കൊക്കാട്ടലാണ്, രക്ഷയില്ല, കൊക്ക പൊട്ടിക്കുന്നുണ്ട് മീൻ. പിന്നെ ഇതാ വേറെ ഒന്ന് വീഡിയോ സെറ്റാക്കിയിട്ടുണ്ട്. ഇങ്ങനെ പോകുന്നുണ്ട് ലൈന്. ഞാൻ ഭയങ്കര തിരക്കില്ല മനുഷ്യനാണ്. അയ്യോ കാക്കാണ്ട നമ്മളെ മീനെ നോട്ടിട്ടിരിക്കുന്നതാണ്. നമുക്ക് പിന്നെ കൊക്കയാ. ആ നമ്മൾ ചെറിയ അവിടെ ഇതിൽ കൊക്ക ഇല്ലേ? ആ ഉണ്ട്. ആ ഇതാ നമ്മൾ ഉപയോഗിക്കുന്ന കൊക്ക. മീനടിച്ചിട്ട് കൊക്ക പൊട്ടിച്ചാൽ നമ്മളെ ചങ്ങായിൻ്റെ കാണിച്ചു തരാം. ഇനി നമുക്ക് കിട്ടിയ മീനിനെ കാണിച്ചു തരാം. കൊക്ക കിട്ടി. അടുത്തതായി ഞാൻ വിചാരിച്ചു മീനടിച്ചതാണോ. മീനെ കാണിച്ചു തരാം ഗൈസ്. ഇന്ന് കൊയ്ത്താണ്, കൊയ്ത്ത്. അടിപൊളി മീൻ എന്ന് പറഞ്ഞാൽ അടിപൊളി മീൻ. ഇതിൽ ഒന്നും ചത്തിട്ടില്ല. ഈ സാധനത്തിൻ്റെ കുത്ത് കിട്ടിയിട്ടുണ്ടെങ്കിൽ എനിക്ക് പണി കിട്ടും, അതുകൊണ്ടാണ് കാണിക്കല്. ആ കുത്തിട്ടില്ല. എൻ്റെ അമ്മേ ഇല്ല. പിന്നെ നമ്മൾ സ്വന്തം ചെമ്പല്ലി. ചെമ്പല്ലി അത്യാവശ്യം മണ്ണില്ല സൈസ് തന്നെ. അപ്പോൾ ഇപ്പോൾ നമ്മൾ തുടങ്ങിയിട്ടേ ഇല്ലു. ഇനി ഏതായാലും സ്പോട്ട് സ്പോട്ടായിട്ട് മീനിനെ പിടിച്ച് കയറ്റുന്നതാണ് നമ്മൾ ഇന്ന് ഒരു പ്രതീക്ഷ. അങ്ങനെയല്ലേ? ആ അങ്ങനെ. അപ്പോൾ ഓക്കെ, ഉറപ്പാ. ശരിക്കും പിടി. കൊത്തുന്നുണ്ട് കൊത്തുന്നുണ്ട്. മുള്ളം കോപ്പയാന്ന് തോന്നല്ലോ. മുള്ളം കോപ്പ. കുറച്ചും കൂടി നീട്ടി ചാടണം. നമ്മളെ സാധനം കാണിച്ചു തരാം. ഇതാ ഈ സാധനത്തിൻ്റെ എല്ലാം കിട്ടുന്ന റിസൾട്ട് എന്ന് പറഞ്ഞാലേ ഒന്ന് വേറെ തന്നെയാണ്. നമുക്ക് കിട്ടിയ ചെമ്പല്ലിയെല്ലാം ഇതാ അതിൽ കിട്ടിയതാ. അമ്മാതിരി സാധനം കണ്ടാ. ഓ സീന്. ചുട്ട് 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 അടിച്ചാ. കച്ചായ കച്ചായ. ആ കൊത്ത് കാണുമ്പോൾ തിരിയുണ്ട്. മാലാനുണ്ടല്ലോ അല്ലേ? സിംഗിൾ മാലാൻ.
അടുക്കേ അടുക്കേ. അപ്പോൾ മച്ചാന്മാരെ, നമ്മൾ വീഡിയോ ഏതായാലും അവസാനിപ്പിക്കലാണ്. പിന്നെ ഇന്ന് അത്യാവശ്യം നമുക്ക് മീനിനെ കിട്ടിയിട്ടുണ്ട്. ഞാൻ അതിനെ കാണിച്ചു തരാം. എല്ലാം ഓരോന്നായിട്ട് കാണിച്ചു. കാക്ക ഉണ്ടോന്നാ? ആ, ഇപ്പം പോവേനു. കാണിച്ചു തരാം ഗൈസ്. ഇതാ ഇന്നത്തെ നമ്മളെ വേട്ട. നല്ല അടിപൊളി കച്ചായി ആൻഡ് ചെമ്പല്ലീസ്, കടുക. ഇതാ ബിഗ് കൊയല നമ്മളെ മൂപ്പർ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിക്കുക. ഓക്കെ.